സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു ഇൻസിഡന്റാണ് സംഗീതം ആസ്വദിക്കുന്ന ലോകമെമ്പാടുമുള്ള ജനഹൃദയങ്ങളിൽ ഒരു ഹരമായി തീർന്ന ഇന്ത്യയുടെ ലോക പ്രശസ്ത സംഗീത സംവിധായകൻ AR റഹ്മാന്റെയും പങ്കാളി സൈറ ബാനുവിന്റെയും വിവാഹമോചനം. നീണ്ട 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ഇവർ വേർപിരിയുന്നത്. ഒരു 29 വർഷത്തിന് ശേഷം ദാമ്പത്യബന്ധം വേർപിരിയുന്നത് അത് അത്ര ഒരു സാധാരണ കാണുന്ന സംഭവമല്ല, അല്ലേ? അത് അപൂർവമായി കാണുന്ന സംഭവമായിട്ടേ ഉണ്ടാകാറുള്ളൂ. ഇത് പിന്നെ ഇവർ സെലിബ്രിറ്റികൾ ആയതുകൊണ്ടായിരിക്കാം, അല്ലേ? അല്ലേലും സെലിബ്രിറ്റികളുടെ ഇടയിൽ ഇതൊന്നും വലിയ കാര്യമല്ലാത്ത ഒരു സംഭവമായി കൊണ്ടിരിക്കുകയാണ് ഇന്ന്. Bollywood super star Aamir Khan, Tamil super star Dhanush, Jayam Ravi എന്നിവർ ഈ അടുത്ത സമയത്താണ് വിവാഹമോചിതരായത്. അതൊന്നും അത്ര നാൾ അവർ ഒന്നിച്ച് ജീവിച്ചിട്ടല്ല വേർപിരിഞ്ഞത്. വളരെ കുറച്ചുനാൾ മാത്രമാണ് ഒന്നിച്ച് ജീവിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ 29 വർഷങ്ങൾക്ക് ശേഷം വേർപിരിയുന്നത് എന്നതാണ് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നത്. ഡിവോഴ്സ് ആകണമെങ്കിൽ ഇതിലും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആയിക്കൂടായിരുന്നോ എന്നാണ് ചർച്ചാ വിഷയമാകുന്നത്. 1995-ലാണ് ഇവർ വിവാഹിതരാകുന്നത്. അതും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുട്ടിയെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നാണ് റഹ്മാൻ പലതവണ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സത്യത്തിൽ അമ്മ ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒരു കുട്ടിയെ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. എന്നിട്ട് നേരെ വീട്ടിൽ പോയി മോന് പെണ്ണു ചോദിക്കുന്നു. പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുട്ടി വിവാഹിതരായിരുന്നു. ആ കുട്ടി തന്നെയാണ് എനിക്കൊരു അനുജത്തി ഉണ്ടെന്ന് പറയുകയും ഒടുവിൽ അനുജത്തിയായ സൈറ ബാനുവിനെ റഹ്മാൻ താലി ചാർത്തുന്നത്. ഈ സൈറ ബാനുവിന്റെ ചേട്ടത്തിയാണ് മലയാള സിനിമാ നടൻ റഹ്മാൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. വിവാഹം കഴിച്ച അന്നു മുതലേ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സത്യത്തിൽ സൈറ ബാനുവിനേക്കാളും റഹ്മാൻ സ്നേഹിച്ചിരുന്നത് സംഗീതത്തെ ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ അന്നു മുതലേ റഹ്മാന്റെ തിരക്കു കാരണം ഇവർക്ക് പരസ്പരം ഒരുമിച്ച് സമയം ചെലവഴിക്കാനോ മറ്റോ പറ്റാത്തത് സൈറയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിരുന്നു. AR റഹ്മാന്റെ ആസ്തി എന്ന് പറയുന്നത് 1800 കോടി മുതൽ 2000 കോടി വരെ വരും. അദ്ദേഹം ഒത്തിരി സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് ആഡംബര കാറുകളും ഒരുപാട് വീടുകളും ഉണ്ട്. എന്നാൽ ഒരു ജീവിത പങ്കാളിക്ക് പണമോ സ്വത്തോ ആഡംബര കാറുകളോ ആഡംബര വീടുകളോ അല്ല വേണ്ടതെന്നും തന്റെയും തന്റെ മക്കളുടെ കൂടെയും കുറച്ചുനേരം സമയം ചെലവഴിക്കുകയും സ്നേഹവും പരിലാളനവും ആണ് ഏതൊരു പെണ്ണും ആഗ്രഹിച്ചു പോകുന്നത് എന്നത് ഒരു പരമ സത്യമാണ്.
എന്നാൽ അപൂർവമായി കുറച്ച് സ്ത്രീകൾ, ഒരു 10-15% സ്ത്രീകൾ സ്വത്തിനും പണത്തിനും ആഡംബരത്തിനും വേണ്ടി ജീവിക്കുന്നവരും ഉണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. ഒരു പ്രശസ്തനായ വ്യക്തിയെ അല്ലെങ്കിൽ പണവും സ്വത്തുമുള്ള ഒരു വ്യക്തിയെ നോക്കി ജീവിത പങ്കാളിയാക്കുന്നത് കൊണ്ട് ജീവിതം അത്ര സുന്ദരമാകണമെന്നൊന്നും ഇല്ലെന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാക്കി തരുന്ന ഒരു പാഠമാണ്. AR Rahman Saira ദമ്പതികൾക്ക് 3 മക്കളാണ് ഉള്ളത്. ഇവരുടെ വിവാഹം കഴിഞ്ഞു ഹണിമൂണിനു വിദേശത്ത് പോയപ്പോൾ പോലും ശരിയായ രീതിയിലുള്ള മധുവിധു ആഘോഷിക്കാൻ പറ്റിയില്ലെന്നതും 29 വർഷക്കാലം ഇവരുടെ ഇടയിൽ ശരിയായ രീതിയിലുള്ള സെക്സ് റിലേഷൻ ഉണ്ടായില്ല എന്നുള്ളതും ഈ വിവാഹമോചനത്തിൽ നിന്നും വ്യക്തമാക്കി തരുന്നുണ്ട്. ഇതിനിടയിൽ സാധാരണ സെലിബ്രിറ്റികൾ കാണുന്ന പോലെ അവിഹിത ബന്ധങ്ങൾ ഉണ്ടെന്നും റഹ്മാന്റെ സംഗീത ട്രൂപ്പിലെ ഗിറ്റാറിസ്റ്റുമായ മോഹിനി ഡേ റഹ്മാൻ സൈറ വിവാഹമോചന ദിവസം തന്നെ മോഹിനിയും വിവാഹമോചിതരായത് ഇവർ തമ്മിൽ അരുതാത്ത ബന്ധങ്ങൾ ഉണ്ടെന്നുള്ളതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മോഹിനിയുടെയും AR Rahman Saira Banu ദമ്പതികളുടെ മക്കൾ നിഷേധിച്ചെങ്കിൽ പോലും